ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഭയക്കുന്ന ഒന്നാണ് പാര. നമ്മുടെ കോളേജ് ജീവിതം തൊട്ട് നമുക്ക് പാരകൾ തുടങ്ങുന്നതായി നമുക്ക് മനസ്സിലാവും. ഒരു പെണ്ണിനെ പ്രേമിക്കാൻ നടന്നാലും അവിടെ ആരെങ്കിലും ഒരു പാരയായിട്ട് വരും. അങ്ങനെ തുടങ്ങി ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ഈ പാര നമ്മളെ ഇങ്ങനെ പിന്തുടർന്നു കൊണ്ടേയിരിക്കും. അതിൽ നിന്നും മോചനം കിട്ടാനുള്ള ഒരു ചെറിയൊരു ടെക്നിക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതായത് ഇതുപോലെ ഒരു 7 മുട്ടുള്ള ഒരു മുളങ്കമ്പ് എടുക്കുക. അതിൽ ഓരോ മുട്ടിലും ഒന്നിടവിട്ട് വെളുപ്പ് കറുപ്പ് എന്നുള്ള രീതിയിൽ ഇനാമൽ പെയിൻറ്റ് വെച്ച് നന്നായിട്ട് പെയിൻറ്റ് ചെയ്യുക ഇതുപോലെ. എന്നിട്ട് നിങ്ങൾ വീടിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഉയർന്ന ഭാഗത്തായി വയ്ക്കുക. അതായത് സെൽഫിലോ അല്ലെങ്കിൽ എയർ ഹോളിലോ അങ്ങനെ എവിടെയെങ്കിലും വെച്ചാൽ മതി. നിങ്ങൾക്ക് പിന്നെ ഇത്തരം പാരകൾ നിങ്ങളെ ഒരു പ്രവർത്തനങ്ങളിലും ഏക്കത്തില്ല. ഇങ്ങനെ 2013 കുലംകുത്തികൾ എന്ന സിനിമ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ പാര എന്ന് പറഞ്ഞ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടിരുന്നത്. അവനിത് ചെയ്യോ യവനിത് ചെയ്യോ എന്നൊക്കെ ചിന്തിച്ച് ഞാൻ വെറുതെ ഭയപ്പെട്ടിരുന്നു. ഇത് ഞാനൊരു ജ്യോത്സ്യനെ കണ്ട് ഈ ഒരു ഉപദേശം തേടി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു ഭയത്തിൽ നിന്ന് ഞാൻ തനിയെ മുക്തനായി എന്നുള്ളതാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ പാര വയ്ക്കണം, നമുക്ക് പാര വയ്ക്കും എന്ന് നമ്മൾ ധരിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് യാതൊന്നും തന്നെ സംഭവിക്കുന്നില്ല. അത് സംഭവിക്കുന്നത് നമ്മളുടെ ഉള്ളിലാണ്. നമുക്ക് ആ പാരയിൽ നിന്നുള്ള ഒരു ഭയത്തിൽ നിന്ന് നമ്മൾ മുക്തി നേടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മുക്തി ഉണ്ടാവുമ്പോഴാണ് നമുക്ക് ഇതുകൊണ്ടുള്ള പ്രയോജനമുണ്ടായി എന്ന് നമ്മൾ സ്വയം മനസ്സിലാക്കണം. ഈ ടെക്നിക്ക് ഞാൻ ചെയ്തപ്പോൾ എനിക്ക് സംഭവിച്ച കാര്യം, എനിക്ക് മാനസികമായി സംഭവിച്ച ഒരു കാര്യമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മളെ പാര വയ്ക്കുന്നു, ഇന്നയാൾ പാര വയ്ക്കുന്നു എന്നുള്ള ഒരു ചിന്താഗതി നമ്മളെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയണത്, ഇത് ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ആ വ്യക്തിയെ പറ്റിയുള്ള ചിന്ത എന്നിൽ നിന്നും പയ്യെ മാറിപ്പോയി. കാരണം ഞാൻ അവിടെ അതിനുള്ള ഒരു പ്രതിവിധി ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. അവ ഇനി പാര വെച്ചാൽ എനിക്ക് ഏക്കത്തില്ല, അവൻ്റെ പാരയൊന്നും എനിക്കൊരു വിഷയമല്ല എന്നുള്ള ഒരു ചിന്താഗതിയിൽ ഞാൻ ഈ സംഭവം ചെയ്തിരിക്കുന്നു എന്നുള്ള ഒരു ധൈര്യം നമ്മളിൽ തനിയെ വരും, നമ്മളറിയാതെ വരും. അത് ഒരു സൈക്കോളജിക്കലാണ്. അപ്പം നമ്മളിൽ വരികയും നമ്മൾ അവനെപ്പറ്റി ചിന്ത ഒഴിവാക്കുകയും ചെയ്യും. നമ്മൾ പിന്നെ അയാളെ പറ്റി നമ്മൾ അവൻ പാര വയ്ക്കുമോ യവൻ പാര വയ്ക്കുമോ എന്നുള്ള കാര്യത്തിനെ പറ്റി നമ്മൾ ചിന്തിക്കാതാവും. ചിന്തിക്കാതാവുകയും നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും. ആ സമയം ആ രീതിയിൽ നമ്മളെ മനസ്സിനാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാവുന്നത്. അല്ല.
അങ്ങനെ നമ്മൾ ഈ ഭയമുള്ളവർ ഈ ക്ഷേത്രങ്ങളിൽ പോയി നൂല് കെട്ടുന്നു, അത് ആവശ്യമുള്ളവർക്ക് അത് കെട്ടാം. കാരണം നിങ്ങളുടെ ഉള്ളിലുള്ള ഭയമാണ് നിങ്ങളെ കൊണ്ട് യഥാർത്ഥത്തിൽ അത് ചെയ്യിപ്പിക്കുന്നത്. അത് ഭക്തിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് ഭയമാണ്. ആ നിങ്ങളെ ഭയപ്പെടുത്തിയാണ് ഇങ്ങനെ അവിടെ നിർത്തിയിരിക്കുന്നത്. അപ്പം ക്ഷേത്രത്തിൽ പോയി നൂല് ജപിച്ച് കെട്ടുന്നവരുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ചരട് കെട്ടുന്നവരുണ്ട്. അതൊക്കെ അവരവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. അവര് ഭയം കൊണ്ട് കെട്ടുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ സ്വാഭാവികമായും ഒരു സാമൂഹിക വ്യവസ്ഥതയിൽ നിന്നുകൊണ്ട് ചെയ്യുന്നവരുണ്ടാവാം. അപ്പം ഇതിനൊക്കെ പറ്റി ചിന്തിക്കേണ്ടത് ഇവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരും കൂടെയാണ്. ഈ സമൂഹത്തെ ഭയപ്പെടുത്തി നിയന്ത്രിക്കണോ, അല്ലെങ്കിൽ അവരെ ബോധവാന്മാരാക്കി ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ട് നല്ല രീതിയിൽ ഈ ലോകത്തിനൊപ്പം സഞ്ചരിക്കണമോ എന്നുള്ള ഉത്തരവാദിത്തം ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തകർക്കും സാമൂഹിക പ്രവർത്തകർക്കും നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇനി വരുന്ന തലമുറ കുട്ടികളെയെങ്കിലും അവരെ ദൈവഭയം, ആ ഭയം ഒന്ന് ഒഴിവാക്കി, ദൈവവിശ്വാസമൊക്കെ ആവാം, പക്ഷേ ഭയത്തിൽ നിന്ന് മുക്തരാക്കി അവരെ സ്വതന്ത്രമായി ചിന്തിക്കാനും പ്രവർത്തിക്കുവാനും അവരുടെ കഴിവുകളെ അവർക്ക് സമൂഹത്തിന് മുമ്പിൽ പ്രകടിപ്പിക്കുവാനുമുള്ള അവസരങ്ങളുണ്ടാക്കി അവർക്ക് നൽകണമെന്ന് ഒരു അഭ്യർത്ഥനയോടുകൂടി ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.